മുണ്ടിയെരുമ പാലത്തിന്റെ സംരക്ഷണ ഭിത്തി അജ്ഞാത വാഹനം ഇടിച്ചു തകർത്തതോടെ യാത്രികർ അപകട ഭീഷണിയിൽ. കുത്തിറക്കത്തിലുള്ള പാലത്തിൽ ഇപ്പോൾ റിബൺ വലിച്ചുകെട്ടി താൽക്കാലികമായി സംരക്ഷണം ഒരുക്കിയിരിക്കുകയാണ് നാട്ടുകാർ. എന്നാൽ അപകടം കയ്യെത്തും ദൂരത്ത് തന്നെയുണ്ട്. അധികൃതർ വിവരമറിഞ്ഞിട്ടും ഉറക്കം നടിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ശനിയാഴ്ച രാത്രിയാണ് സംരക്ഷണ ഭിത്തി തകർന്ന ഇടിയുടെ ആഘാതത്തിൽ ഭിത്തിയുടെ ഭാഗങ്ങൾ ആറ്റിൽ പതിച്ചത്. ഇപ്പോൾ പ്രദേശവാസികൾ ഇവിടെ താൽക്കാലികമായി റിബൺ വലിച്ചു കെട്ടിയിരിക്കുകയാണ്. കോമ്പയാർ ഭാഗത്തു നിന്നും മുണ്ടിയെരുമയിലേക്ക് വേഗത്തിൽ ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങൾക്ക് സുരക്ഷാ കവചമായിരുന്നു പാലത്തിന്റെ ഈ ഭാഗത്തെ സംരക്ഷണ ഭിത്തി. ഇത് നഷ്ടപ്പെട്ടതോടെ വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ പുഴയിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം തൊട്ടടുത്തുള്ള നടപ്പാതയും തുരുമ്പെടുത്ത് എപ്പോൾ വേണമെങ്കിലും തകരാവുന്ന അവസ്ഥയിലാണ്.
കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ഒരു അപകടത്തിൽ ഈ കലുങ്ക് ഇടിച്ചു തകർത്തുകൊണ്ട് വണ്ടി എന്തോ ഭാഗ്യത്തിന് നിന്നു എന്ന് പറഞ്ഞാൽ മതി. കലുങ്കിന്റെ ഭാഗങ്ങളെല്ലാം അടിവശത്ത് കിടപ്പുണ്ട്. ഈ കലുങ്ക് അടിയന്തരമായി പുനർനിർമ്മിക്കണം. കാരണം നിരവധി വാഹനങ്ങൾ ഇതിലേ പോകുന്നു. ഈ സ്കൂളുമായി ബന്ധപ്പെട്ടാണെങ്കിലും രജിസ്റ്റർ ഓഫീസും മറ്റ് ഓഫീസുകളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് നിരവധി വാഹനങ്ങൾ ഈ മുണ്ടിയുമായി ബന്ധപ്പെടുന്നതാണ്.
കാൽനട യാത്രികർക്കും അപകട ഭീഷണി നിലനിൽക്കുന്നു. വെളിച്ചമില്ലെങ്കിൽ കാൽനട യാത്രക്കാരും കാലിടറി ആറ്റിൽ വീഴുമെന്നാണ് ആശങ്ക. Cityvision Nedumkandam.